നമ്മളൊന്ന് പരിശോധിക്കുക നമ്മുടെ ഇസ്ലാമിന്റെ നമ്മുടെ ഈമാനിന്റെ ഉണ്ട് എന്ന് നമ്മൾ സ്വയം ഒന്ന് ആത്മപരിശോധന നടത്തുക അതിലേക്ക് വിളിച്ചു നൽകാൻ ചില തെളിവുകൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കട്ടെ ഇടയ്ക്കിടെ ഓടിക്കേൾപ്പിക്കാറുണ്ടായിരുന്ന സൂറത്തുൽ ഓർമ്മപ്പെടുത്തിയ മഹത്തായ ആയത്ത് മനോഹരമായ വ്യക്തമായ ോളം സുബ്രപ്രഭു വിതറുന്ന മഹത്തായ ദീനിന്റെ ശരീരത്തിൽ നാം നിശ്ചയിച്ചിരിക്കുന്നു താങ്കളെ നാം അതിനുവേണ്ടി നിയോഗിച്ചിരിക്കുന്നു താങ്കൾ അതിലേക്ക് ക്ഷണിക്കുന്ന റസൂലായി നാം നിയുക്തനാക്കിയിരിക്കുന്നു അതുകൊണ്ട് ഇസ്ലാമിന്റെ പ്രമാണങ്ങളെ താങ്കൾ പിൻപറ്റുക അതിന്റെ രുചി അനുഭവിക്കാത്ത അതിന്റെ മനോഹാരിത അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ഹതഭാഗ്യരായ തോന്നിവാസികളായ തന്നിഷ്ടക്കാരെ താങ്കൾ പിൻപറ്റരുത് റസൂലെ റസൂൽ വസ്ലമെ വിളിച്ചാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത് സഹോദരങ്ങളെ നമ്മുടെ മഹത്തായ ദീൻ നമുക്ക് അഭിമാനമായ ദീൻ നമ്മുടെ സ്ഥിരകളിലൂടെ ഓടുന്ന രക്തത്തെക്കാൾ അമൂല്യമായ ദീൻ നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കുന്ന ജീവനേക്കാൾ നമുക്ക് വിലപെടുപ്പുള്ള ദീൻ അല്ലെ ഇസ്ലാം അള്ളാഹുവിംഗ് സ്വീകാര്യമായ ഒരേ ഒരു മതം ഒരേ ഒരു ദീൻ ആ ദീൻ വിട്ട് അന്യരുടെ പ്രത്യേക ശാസ്ത്രങ്ങളിലേക്ക് അവർ പണത്തുണ്ടാക്കിയ മതചരിയകളിലേക്ക് അനുഷ്ഠാനങ്ങളിലേക്ക് ആചാരങ്ങളിലേക്ക് നമ്മുടെ കൽബു വഴിമാറിപ്പോകുന്നുവെങ്കിൽ നാം പരിശോധിക്കുക പറഞ്ഞു ഇസ്ലാമിന്റെ ശരീഅത്തിൽ എന്താണോ ഒരാൾ കാചരിക്കാനും അനുഷ്ഠിക്കാനും അതുമാത്രം പിൻപറ്റണം അതിനുള്ളതെല്ലാം അതിനെതിരെയുള്ളതെല്ലാം വെടിയണം അത് തോന്നിവാസമാണ് എന്നതിന് ഈ ആയത്തെമ്പാടും തെളിവാണ് സഹോദരങ്ങളെ രണ്ടാമതായി ഞാൻ കേൾപ്പിക്കട്ടെ സൂറത്തുൽ ബഖറയിലെ നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തായ റസൂലിനെ വിളിച്ചുകൊണ്ട് പറയുന്നു തിനു ശേഷം താങ്കൾക്ക് താങ്കൾക്ക് ഇസ്ലാമിന്റെ വിജ്ഞാനം വന്നെത്തിയതിനു ശേഷം ഇന്നത് പാടില്ല ഇന്നത് പാടു ഇന്നത് ഹറാം ഇന്നത് ഹലാൽ എന്ന ഇസ്ലാമിന്റെ വിജ്ഞാനം താങ്കൾക്ക് വന്നെത്തിയതിനു ശേഷം അതറിയാത്ത അതിനെതിരെ പ്രവർത്തിക്കുന്നവരുടെ തോന്നിവാസങ്ങളെ തന്നിഷ്ടങ്ങളെ താങ്കൾ പിൻപറ്റുകയാണെങ്കിൽ താങ്കൾ അതിക്രമകാരികളിൽ അക്രമകളിൽപ്പെട്ടവനായി പോയി എന്ന റസൂഹിഹു അലഹി വസ്സലമെ വിളിച്ചു പറയുന്നു മറ്റൊരാഴ്ച കാണാം അങ്ങനെ താങ്കൾ അവരെ പിൻപറ്റുകയാണെങ്കിൽ താങ്കളെ സംരക്ഷിക്കുന്ന ഒരു രക്ഷാധികാരിയെയും താങ്കൾക്ക് സുരക്ഷെറക്കുന്ന ഒരുത്തനെയും താങ്കൾക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല ഇസ്ലാമിന്റെ പ്രതാപം വിട്ട് അന്യക്കൂടുകളിലേക്ക് ചേക്കേറുന്നവർക്ക് അള്ളാഹു സംരക്ഷണം കൈ പിന്നെ പിന്നെയാരാണ് സംരക്ഷണം നൽകുക ഏതാകാശമാണ് അവർക്ക് തളർ പിരിക്കുക ഏത് ഭൂമിയാണ് അവർക്ക് മെത്തയാകുക ഏത് ഭരണാധികാരിയാണ് അവർക്ക് സുരക്ഷ ഇറക്കുക അള്ളാഹുവിന്റെ സംരക്ഷണം അവർ കൈ ഒഴിഞ്ഞാൽ മൂന്നാമത്തെ കാര്യം മൂന്നാമത്തെ തെളിവ്

അവിടുത്തെ ശ്രദ്ധയാകർഷിക്കാൻ വേണ്ടി ജൂതന്മാർ പറയുന്ന എന്ന വാക്ക് പറയരുത് അവർ അത്യാർത്ഥം വെച്ച് റസൂൾ അലേഹി വസ്ലമയെ മോശമാക്കി ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന പ്രയോഗമാണ് അതുകൊണ്ട് ആ പ്രയോഗം നിങ്ങൾ നടത്തരുത് നബിയെ ഞങ്ങളെ പരിഗണിക്കണമേ ഞങ്ങളിലേക്ക് നോക്കേണമേ ഞങ്ങളെ കേൾക്കണമേ എന്ന ഉണ് എന്ന വാക്ക് നിങ്ങൾ പറയുക വാക്കുകൾ നിങ്ങൾ ഒപ്പിയെടുക്കുക കേൾക്കുക ഇങ്ങനെയുള്ള കുതന്ത്രങ്ങൾ പ്രയോഗിക്കുന്ന കാഫിറുകൾക്ക് അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ട് ഈ ആയത്തിനെ വിശദീകരിക്കവേ മുഫസ്സിറുകളായ മുഫസ്സിറുകൾ എല്ലാം പറയുന്നു ഇസ്ലാമിന്റെ ശത്രുക്കൾ അവർ മാത്രം പ്രത്യേകമായി നടത്തുന്ന പ്രയോഗങ്ങൾ വരെ വാക്കിൽ വാക്കിൽ അവർ നടത്തുന്ന പ്രയോഗം വരെ കടമെടുക്കാൻ മുസ്ലിമീങ്ങൾക്ക് പാടില്ല എന്നല്ലാസുധാനൂടെ വിളക്കുന്നു അവർ പറയുന്ന അവർ മാത്രം പ്രത്യേകം ഉപയോഗിക്കുന്ന വാക്ക് പോലും മുസ്ലിം എന്നൊക്കെ ഹറാമാണ് പിന്നെയാണ് അവരുടെ വേഷം പിന്നെയാണ് അവരുടെ കോലം ഇന്ന് മുസ്ലിം ഉമ്മത്തിലെ ചെറുപ്പക്കാരുടെ തലമുടി എന്താണ് അവരുടെ രൂപം എന്താണ് അവരുടെ വേഷം എന്താണ് മുസ്ലിമിനോടോ ഇസ്ലാമിനോടോ കുഫാറുകളോടോ ജൂതനോടോ നസാരാഖലോടോ ആരോടാണ് അവന്റെ താതർയം ആരോടാണ് അവന്റെ സാദൃശ്യം മുസ്ലിം പുരുഷന്മാരോട് റസൂൽ പറഞ്ഞു മുസ്ലിമീങ്ങളെ നിങ്ങൾ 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 ദേഷം വളർത്തുവിൻ മീശ മീശ കാരണം വെട്ടി താടി വളർത്തുന്നവർ അത് മുസ്ലിമീങ്ങൾ മാത്രമാണ് മീശയിലും താടിയിലും വരെ എതിരാകണമെന്ന് റസൂൽ വരെകണമെന്ന് താടി വടിച്ച് മീശ മാത്രം വെക്കുന്നവർ ാണ് സാദൃശ്യം താടിയും മീശയും ഒരുപോലെ വളർത്തുന്നവർ സാദൃശ്യം അത് കേവലം എന്ന് നീ ന്യായം കണ്ടെത്തിയേക്കും താടി വെക്കാത്തൊരു നബിയുണ്ടോ താടിയും മീശയും പഠിച്ച മീശ മാത്രം വെച്ച് നടന്ന ഒരു നബിയുണ്ടോ ഒരു റസൂൽ ഉണ്ടോ ഒരു സഹാബിയുണ്ടോ ഒരു ഇമാമുണ്ടോ ഇസ്ലാമിന്റെ ഒലമാക്കളുണ്ടോ പറയൂ നിങ്ങൾ നിങ്ങളുടെ സാദൃശ്യം മുസ്ലിങ്ങളോടോ ഇസ്ലാമിനോടോ ഇസ്ലാമിന്റെ സംസ്കാരത്തോടോ ജൂതനോടോ നസാറാക്കളോടോ കുഫാറുകളോടോ മുസ്ലിഖുകളോടോ നാം സ്വയം ചോദിക്കുക എന്നിട്ട് ഇസ്ലാമിന് വേണ്ടി ശബ്ദിക്കാൻ മുസ്ലിമിന്റെ നാമം ഉച്ചരിക്കാൻ നാം ശ്രമിക്കുക അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ നാം ശ്രദ്ധിക്കുക അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ വാക്കിൽ പോലും കുഫാറുകളോട് സാദൃശ്യപ്പെടരുത് അന്യമതസ്സരോട് താതാമ്യം പുലർത്തരുത് എന്ന് പരിശുദ്ധ ഖുർആനിന്റെ വചനാംർദങ്ങളിലൂടെ അല്ലാഹു നമ്മെ കേൾപ്പിക്കുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കോളിതരുന്നു അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലിവലക്കും വലിസാഇരിൽ മുഅ്മിനീന വൽമുഅ്മിനാത് മിൻ കുല്ലി ളംബി ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗാഫൂറു റഹീം